നമസ്കാരം. കട്ട സപ്പോർട്ട്. മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫ് നേതൃത്വത്തിൽ മേലുകാവ് ഗ്രാമപഞ്ചായത്തിൽ 1-ാം വാർഡിൽ താമസിക്കുന്ന തങ്കമ്മ താളിമലയിൽ എന്ന വ്യക്തിയുടെ വീട് പുതുക്കിപ്പണിയുന്ന യജ്ഞത്തിന് നാടൊന്നിച്ചു. പഞ്ചായത്തിലെ അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെട്ട ഇവർക്ക് ബന്ധുക്കൾ ആരുമില്ല. പണിയെടുത്ത് ജീവിക്കുവാനുള്ള ആരോഗ്യവുമില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്തിൻ്റെ പരിമിതമായ ഫണ്ട് കൊണ്ട് ഇവരുടെ സ്വപ്നമായ ഒരു ചെറിയ വീട് പണിതു കൊടുക്കുവാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. ഇതോടുകൂടി പഞ്ചായത്തിലെ 8 വ്യക്തികളുടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സർക്കാർ പദ്ധതിയുടെ ലക്ഷ്യം 100% കൈവരിക്കാനായി. അതിദാരിദ്ര്യത്തിലെ വ്യത്യസ്ത ക്ലേശഘടകങ്ങൾ പരിഗണിച്ച് പൂർണ്ണമായും തീർപ്പ് കൽപ്പിക്കാനായതോടെയാണ് ലക്ഷ്യം കൈവരിച്ചത്. വീട് പണിക്കാവശ്യമായ സാമഗ്രികൾ ഇറക്കുവാനുള്ള വഴി സൗകര്യം 2 വ്യക്തികൾ സ്വകാര്യ വഴി തുറന്നു നൽകി അനുവാദം ലഭിച്ചത് മാതൃകയായി. ഒറ്റയ്ക്ക് കഴിഞ്ഞു വന്ന വ്യക്തിയുടെ ടാർപോളിൻ വലിച്ചു കെട്ടിയ തകർന്ന വീട് നേരിട്ട് കണ്ടപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫിൻ്റെ പ്രധാന താൽപ്പര്യത്തിൽ എല്ലാ വാർഡ് മെമ്പർമാർ കയ്യും മെയ്യും മറന്ന് ഒന്നിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ്, മെമ്പർ ജെറ്റോ ജോസ്, വാർഡ് മെമ്പർമാരായ TJ Benjamin, Thomas C Vadakkel, Shiny Baby, Dency Biju, Binsi Tomy Vettath, Prasanna Soman, Sheebamol Joseph, CCDS chairperson Nimmi Shiju, member Lovely George, Kudumbashree അംഗങ്ങളായ ഗ്രേസി, ആൻസി, സാക്ഷരതാ പ്രേരക് നൈസി ബെന്നി, ആൻസി ജോസ്, പഞ്ചായത്ത് സെക്രട്ടറി VS അനുസാചേതനൻ, VEO Muhammad Jalaluddin, മുൻ member Alice Jose, assistant secretary Paul Baby, Samuel Shibulal, head clerk Manoj Kumar, senior clerk Georgios എന്നിവർ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു.
ഒരു പുതുമയാർന്ന പ്രവർത്തനമാണ് മേലുകാവ് ഗ്രാമപഞ്ചായത്തിൽ ചെയ്യുന്നത്. ഒരു സാധു കുടുംബത്തിന്റെ വീട് നിർമ്മാണത്തിന് ജനപ്രതിനിധികൾ ഒരുമിച്ച് അത് എന്ത് പ്രവർത്തനവും ചെയ്യാൻ വേണ്ടിയുള്ള ഒരുക്കത്തോടെ വന്നിരിക്കുന്നത്. ഈ യജ്ഞത്തിലേക്കുള്ള തുടക്കം യാത്ര എങ്ങനെയായിരുന്നു?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മേലുകാവ് ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ തങ്കമ്മ താളിമലയിൽ. അപ്പം നമ്മളുടെ കോട്ടയം ജില്ല അതിദരിദ്ര വിമുക്ത ജില്ലയായിട്ട് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഈ വീട് തീർത്തു കൊടുക്കേണ്ടത് ഞങ്ങളുടെ ഒരു അത്യാവശ്യം കൂടിയായിരുന്നു. അപ്പം നമ്മൾക്ക് അത് സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്ന് പരിമിതമായ ഒരു ഫണ്ടുണ്ട്. അപ്പോൾ ആ ഫണ്ട് കൊണ്ട് തന്നെ തികയത്തില്ല. അപ്പോൾ കുറച്ച് നമ്മൾ ശ്രമദാനമായിട്ട് ഞങ്ങൾ മെമ്പേഴ്സ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, വാർഡ് മെമ്പർ ബെഞ്ചമിൻ സാറ്, എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ തോമസ് സി വടക്കേല്, പ്രസന്നാമ്പ്ര, ബിൻസി ടോമി, ഷീബാമോള്, ഡെൻസി ബിജു, പിന്നെ സെക്രട്ടറി VO, പിന്നെ മറ്റ് നമ്മുടെ കുടുംബശ്രീയിലെ നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട അംഗങ്ങളെല്ലാം എന്നോടൊപ്പം ഈ വീടിൻ്റെ നിർമ്മാണം എന്നൊരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കൊച്ചു വീട്, ഒരു അടച്ചുപൂട്ടുള്ള വീട് ഏതൊരു മനുഷ്യൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഞങ്ങളിവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഒരു ചെറിയ വീട്, ഒത്തിരി വലിയ വീടൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചേച്ചി മാത്രമേ ഉള്ളൂ. ഒരു വീട്, ഒരു ഹാളും ഒരു റൂമും ഒരു ടോയ്ലറ്റ്, കിച്ചൺ, ഇത്രയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ നടക്കുന്നത്. ഈ വഴിക്ക് ആദ്യമേ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാലും അന്തിമഘട്ടത്തിൽ പലരുടെ ശ്രമഫലമായിട്ട് ഞങ്ങൾക്ക് ഈ സാധനം ഇവിടെ എത്തിച്ചു തരുവാൻ രണ്ട് വ്യക്തികൾ സന്നദ്ധമായി. അവർക്കും ഈ സമയത്ത് ഞങ്ങൾ എല്ലാവരുടെയും പേരിൽ, പഞ്ചായത്തിൻ്റെ പേരിൽ നന്ദി പറയുന്നു.